Hi, welcome to Divya's Paradise. എല്ലാവർക്കും സുഖമല്ലേ? ഞാനിതാ വീണ്ടും ഒരു ഓൺ വോയിസ് വീഡിയോയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. സൗണ്ട് വളരെ കമ്മിയാണെന്ന് മുമ്പ് പരാതി, കമൻറ്റ് കിട്ടിയിരുന്നു ഓൺ വോയിസ് വീഡിയോ വരുമ്പോൾ. അത് എൻ്റെ ഫോൺ കേട് വന്നപ്പോൾ ഞാൻ എൻ്റെ ഏട്ടൻ്റെ ഫോൺ ഉപയോഗിച്ചിട്ട് ആണ് വീഡിയോ എടുത്തിരുന്നത്. അപ്പോൾ അത് വിവോ ആയിരുന്നു, അതിന് സൗണ്ട് ഇത്തിരി കമ്മിയായിരുന്നു, അതെനിക്കറിയാമായിരുന്നു. പക്ഷെ എന്നാലും വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാനത് വെച്ച് ചെയ്തു. പക്ഷെ അതിൻ്റെ വീഡിയോ നല്ല ക്ലാരിറ്റി ഉള്ളതായിരുന്നു. അതുകൊണ്ട് ഞാൻ ആ ഫോണ് എനിക്കത് മാറ്റാൻ തോന്നിയില്ല. പക്ഷേ സൗണ്ട് പോരാ എന്നുള്ള കമൻസ് വന്നപ്പോൾ ഞാൻ ഫോൺ മാറ്റാൻ തീരുമാനിച്ചു. എന്നിട്ടിപ്പോൾ പുതിയൊരു ഫോൺ വാങ്ങിയിട്ടുണ്ട്. ലാവ എന്ന് പേരായിട്ടുള്ളൊരു ഫോണാണ്. അത്യാവശ്യം സൗണ്ട് ഉണ്ട്. പക്ഷെ ഇനി നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, സൗണ്ട് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ. അപ്പോൾ ഞാൻ ഒന്നുമില്ല, ചില അപ്ഡേഷൻസ് ഇടയ്ക്ക് ഞാനിങ്ങനെ വന്നാൽ അതൊരു രസമല്ലേ. പിന്നെ 2-3 ദിവസമായിട്ട് എൻ്റെ ചാനലിൽ ഒരു സന്തോഷ വാർത്തയാണ് കേട്ടോ. ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു ഡബ് സ്മാഷ് വീഡിയോ പെട്ടെന്ന് അങ്ങ് ക്ലിക്കായിപ്പോയി. പഞ്ചാബി ഹൗസിൽ എന്താ കാണ കഴുകാനൊന്നും എനിക്ക് പറ്റൊന്നുമില്ല എന്നുള്ളൊരു വീഡിയോ ഇട്ടിരുന്നില്ലേ, അത് 1-2 വർഷങ്ങൾക്ക് മുമ്പിട്ട വീഡിയോ ആയിരുന്നു. അതിപ്പോഴാണ് പെട്ടെന്ന് ആൾക്കാരിലേക്ക് റീച്ചായത്. സോ ഒരുപാട് പേര് കമൻസ് ഇട്ടു, ഒത്തിരി പേര് സബ്സ്ക്രൈബ് ചെയ്തു എൻ്റെ ചാനൽ. അതെനിക്ക് ഒരുപാട് സന്തോഷം. എന്നുവെച്ചാൽ മറ്റുള്ള ചാനലുകളെ അപേക്ഷിച്ച് അങ്ങ് വലിയൊരു സബ്സ്ക്രിപ്ഷൻ അങ്ങനെയല്ല, എൻ്റെ ചാനലിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് വെച്ചിട്ട് ഇതൊക്കെ വലിയ സബ്സ്ക്രിപ്ഷൻ തന്നെയാണ്. സോ അപ്പോൾ കമൻറ്റ് ചെയ്തവർക്ക്, സബ്സ്ക്രൈബ് ചെയ്തവർക്ക് ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം, സന്തോഷം. അതൊക്കെ നിങ്ങളൊന്ന് അറിയിക്കാൻ കൂടി വേണ്ടിയാണ് ഞാൻ വന്നത്. പിന്നെ എനിക്ക് ഒന്ന് രണ്ട് കാര്യം, ഇങ്ങനെ ഇരിക്കാൻ വയ്യ കേട്ടോ, എന്നാലും ഞാൻ ഇരുന്ന് ചെയ്യാന്ന് മാത്രം. എപ്പോഴും ഒരേ ലൊക്കേഷൻ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മടിയാവില്ലേ? എൻ്റെ വീടിൻ്റെ സിറ്റ് ഔട്ടിലിരുന്നിട്ടാണ് ഞാൻ എപ്പോഴും വീഡിയോ ചെയ്യുക, ഈ ഫോണ് ഒരു തൂണിലിങ്ങനെ ചാരി വെച്ചിട്ട്. പക്ഷെ അത് കണ്ട് കണ്ട് എനിക്ക് തന്നെ ഒരു ബോറടി ആയപ്പോൾ ഞാനൊന്ന് മാറ്റി പിടിച്ചതാണ്. അപ്പോൾ വീടിൻ്റെ പിന്നാമ്പുറത്തൊക്കെ വന്നിരുന്നേ, പക്ഷെ മതിലിരുന്ന് ഇങ്ങനെ ഇരിക്കാൻ വയ്യ എനിക്ക്. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ വേഗം പറയാം. ഒന്ന് രണ്ട് കാര്യം നിങ്ങളെ അറിയിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. നമ്മൾ ഈ എല്ലാവരുടെയും ഒരു ശീലമാണ്, അതൊരു നല്ല ശീലമല്ല കേട്ടോ. എന്താ പറയുക, ഒരു നായയെ കണ്ടാൽ നമ്മൾ ഏറ്റവും സ്നേഹമുള്ള നന്ദിയുള്ള മൃഗം എന്നൊക്കെ പറയുന്ന നായ, നമ്മുടെ സ്വന്തം നായ, പാവാണ് കേട്ടോ. അവരെ ആര് നായ ഒന്ന് കണ്ടു കഴിഞ്ഞാലും അത് നമ്മളെ ഒന്നും ചെയ്യാനൊന്നും വരുന്നുണ്ടാവില്ല. പക്ഷെ എന്നാലും ഒരു നായയെ കണ്ടാൽ ഉടനെ നമുക്കുള്ളൊരു ശീലം എന്താ, കല്ലെടുക്കുക, എറിയുക.
അല്ലേ? അതെന്താണ് അങ്ങനെ വരാൻ കാരണമെന്ന് ഞാൻ ഇങ്ങനെ ആലോചിച്ചു. ഒരു കുറ്റവും ചെയ്യാത്ത ആ പാവം ജീവിയെ നേരെ മറിച്ച് ഒരു പൂച്ച പോകുമ്പോഴോ ഒരു പശു പോകുമ്പോഴോ ആരും കല്ലെടുത്ത് എറിയുന്നത് കാണാനില്ല. ഒരു പക്ഷി പറന്നു പോകുമ്പോഴും കല്ലെടുക്കില്ല. പക്ഷെ ഒരു നായ വരിക, അത് കൂടെ എങ്ങാനും പോണ കണ്ടാൽ തന്നെ നമ്മൾ കല്ലെടുത്ത് എറിയുന്നു. എന്തുകൊണ്ട്? ഇവിടെ ഞാൻ എൻ്റെ അച്ഛനോട് ചോദിച്ചു. അച്ഛന് പിന്നെ അങ്ങനെ പാവം, അച്ഛന് ഭയങ്കര സ്നേഹ നായ്ക്കളെ. അതായത് ഞങ്ങളുടെ വീട്ടിൽ എന്താ ഒരു മഴക്കാലത്ത് ഒരു പാവം നായ്ക്കുട്ടി വന്നു. അതിന് നീട്ടിക്കാൻ ജീവല്ല, ഭക്ഷണമൊന്നും കിട്ടാതെ. അപ്പോൾ എനിക്ക് പാവം തോന്നിയിട്ട് അതിന് ചോറ് കൊടുത്ത, ബിസ്ക്കറ്റും പാലും ഒക്കെ കൊടുത്തു. അപ്പോൾ കഷ്ടിച്ചൊന്ന് നീറ്റ് നിൽക്കാനായി. അപ്പം ഞാനതിനൊരു പേരിട്ടു, പാപ്പുണ്ണി. എൻ്റെ ഫേസ്ബുക്കിലൊക്കെ ഞാൻ എഴുതിയിരുന്നത്. അപ്പോൾ അന്നതിന് ശേഷം എനിക്ക് നായ്ക്കളോട് ഭയങ്കര സെൻറ്റിമെൻസാണ്. അപ്പോൾ ഞാൻ ഈ നായ്ക്കളെ ഇങ്ങനെ ശ്രദ്ധിക്കും, അവരോടുള്ള ആൾക്കാരുടെ പെരുമാറ്റം, പിന്നെ ഞാൻ കൂടുതലായിട്ട് അവരെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി ആ ഒരു പാപ്പുണ്ണിയുടെ വരവോട് കൂടിയിട്ട്. അപ്പം എനിക്ക് പാവം തോന്നാറുണ്ട് എപ്പോഴും നായ്ക്കളെ ആവശ്യമില്ലാതെ കല്ലെടുത്ത് എറിയും, കാലൊടിക്കുകയും ഉപദ്രവിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതി നമുക്ക് മാറ്റണം. ഇനിയെങ്കിലും നിങ്ങൾ, അതായത് ഇത്രയും നന്ദിയുള്ള ഒരു ജീവി ഈ ഭൂമിയിൽ വേറെ ഇല്ല എന്ന് തന്നെ ഞാൻ പറയും. അതായത് യജമാനനോട് അല്ലെങ്കിൽ ഒരു ഇത്തിരി ചോറ് കൊടുത്ത ആളോട് മരിക്കുന്നവരവരുടെ മനസ്സിലെ നന്ദിയുണ്ട്. പിന്നെ അവരുടെ ജീവൻ പോയാലും യജമാനെ സംരക്ഷിക്കാൻ അവർ നോക്കും. അതിനൊരുപാട് തെളിവുകൾ നമ്മൾ കണ്ടിട്ടുമുണ്ട്. എന്നിട്ടും നായ്ക്കളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ടില്ല എന്നല്ല, പക്ഷെ എന്നിട്ടും ഒരു നായയെ കണ്ടാൽ ആൾക്കാർക്ക്, പ്രത്യേകിച്ച് വയസ്സായവർ, കല്ലെടുത്തെറിയുന്ന ശീലം. ഞാൻ അവരോട് പറയാറുണ്ട് ഇത് വേണ്ട. അപ്പം അവർ, ഞാൻ ചോദിക്കാറുണ്ട് എന്തിനാ ഇങ്ങനെ കല്ലെടുത്തെറിയുന്നത്? അപ്പം അവരുടെ മറുപടി എന്താണെന്നറിയോ? അത് നായ്ക്കളുടെ തലയിലെഴുത്താണ്, അവരുടെ വിധിയാണ്. എന്താണ് ഈ വിധി? നമ്മൾ വിചാരിച്ചിട്ടും ശരിയാവാത്ത, അല്ലെങ്കിൽ നമ്മൾ കൂട്ടിയാലും കൂടാത്ത കാര്യത്തിനെയാണ് നമ്മൾ വിധി എന്ന് പറഞ്ഞൊഴിയാവും. നമ്മളൊരു കല്ലെടുക്കണോ എറിയണോ തീരുമാനിക്കുന്നത് നമ്മളാ, വിധിയല്ല, അല്ലല്ലോ. നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റും. അല്ലാതെ ഇപ്പോൾ ജനനം, മരണം, വിവാഹം, അതുപോലെ അപകടങ്ങൾ, ഇതൊക്കെയാണ് വിധിയിൽ ഉൾപ്പെടുത്താവൂ. ഈ നായ്ക്കളുടെ തലയിലെഴുത്താണെന്നും പറഞ്ഞ് നമ്മൾ വീണ്ടും വീണ്ടും ഈ ഹാബിറ്റ് തുടർന്നുകൊണ്ടേയിരിക്കുക. സത്യം കണ്ടോ, പല്ല് ചലിച്ചു. അപ്പോൾ ഈ ഹാബിറ്റ് നമുക്ക് മാറ്റണം. മദ്യം, മയക്കുമരുന്ന്, ഇതുപോലുള്ള മോശപ്പെട്ട ഹാബിറ്റ് പോലെ ഒരു ഹാബിറ്റാണ് നായ്ക്കളോടുള്ള ഈ ഉപദ്രവം. അപ്പോൾ എത്ര പേർക്ക് ഈ ശീലത്തിൽ നിന്നും മാറണം എന്ന് തോന്നുന്നു? ഇനി എന്താ പറയുക, നായ്ക്കളെ കാണുമ്പോൾ നിങ്ങൾ കല്ലെറിയുന്നവരാണെങ്കിൽ ആ ശീലം ഒന്ന് മാറ്റാൻ ശ്രമിച്ചു നോക്കൂ.
എത്ര പേർക്ക് മാറ്റാൻ സാധിക്കുമെന്ന് നോക്കാലോ. മാറ്റാൻ നമുക്ക് നോക്കാം. ഇനിയെങ്കിലും നമ്മളെ ഉപദ്രവിക്കാത്ത ഒരു ജീവിയെ നമ്മൾ തിരിച്ച് എന്തിനു ഉപദ്രവിക്കണം? സെൽഫ് ഡിഫെൻസ്, അതിനുവേണ്ടി നമുക്ക് കല്ലെടുക്കാൻ അറിയാം. അത് നമ്മളെ ഉപദ്രവിക്കാൻ വരുമ്പോൾ മാത്രം. അല്ലെങ്കിൽ ഒരു ഉപദ്രവം ചെയ്യാത്തൊരു ജീവിയെ എന്തിനു നമ്മൾ ഉപദ്രവിക്കണം? എന്തിനതിൻ്റെ കാലൊടിക്കണം? JB ജംഗ്ഷനിൽ ഒരു പരിപാടി ഞാൻ കണ്ടു. ഇതുപോലെ നായ്ക്കളെ സംരക്ഷിക്കുന്ന ഒരു സ്ത്രീ. അപ്പോൾ അവരുടെ അനുഭവത്തിൽ അവരൊരു കാര്യം പറഞ്ഞു. ഒരു പട്ടി ആൾക്കാരെല്ലാവരും കൂടെ കൊല്ലാൻ തീരുമാനിച്ചു. അപ്പോൾ ഇവരവിടെ ചെന്നു. എന്താ കാര്യം ചോദിച്ചപ്പോൾ മുണ്ടുടുത്തവരെയും ബൈക്കിൽ പോകുന്നവരെയും കണ്ടാൽ ഇത് കടിക്കാൻ പോവാണ്. അപ്പം എന്തുകൊണ്ടെന്ന് അവരന്വേഷിച്ചപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളെ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് ബൈക്കിൽ മുണ്ടുടുത്ത് ബൈക്കിൽ കയറി വന്ന ആൾക്കാർ ഈ കുഞ്ഞുങ്ങളുടെ തലയ്ക്ക് കല്ലുകൊണ്ട് തലയ്ക്കടിച്ച് കൊന്നു. അതാണ്. അപ്പം ഈ മുണ്ടുടുത്തവരെയും ബൈക്കിൽ കയറി പോകുന്നവരെയും കാണുമ്പോൾ ഈ സംഭവമാണ് ആ പാവത്തിന് ഓർമ്മ വരുന്നത്. അതുകൊണ്ടാണ് അത് കാണുമ്പോൾ അത് പോകുന്നത്. അതായിരുന്നു അതിൻ്റെ പ്രശ്നം. അപ്പം അതിൻ്റെ മനസ്സിലെ വേദന എന്താണെന്ന് ആലോചിച്ച് നോക്കൂ. ആ കുഞ്ഞുങ്ങളെ അങ്ങനെ കൊല്ലേണ്ട ആവശ്യം എന്തായിരുന്നു ബൈക്കിൽ വന്നവർക്ക്? മനുഷ്യർ വിദ്യാസമ്പന്നർ, സംസ്കാര സമ്പന്നർ എന്നൊക്കെ സ്വയം അഹങ്കരിക്കുന്ന നമ്മൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ എങ്ങനെ സാധിക്കുന്നു? അപ്പോൾ നമ്മൾ വിചാരിച്ചത് അതൊക്കെ മാറ്റിയെടുക്കണം. മറ്റൊരാളുടെ സ്വഭാവം നമുക്ക് മാറ്റാൻ പറ്റില്ല. നമ്മൾ സ്വയം ഒന്ന് ചിന്തിക്കുക. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അവരെ ഒന്ന് സ്നേഹിക്കാൻ പറ്റിയില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കാൻ ശ്രമിക്കുക. ജീവൻ കൊടുക്കുന്നത് ഈശ്വരനാണ്. അത് നമുക്ക് എടുക്കാനോ ഹനിക്കാനോ ഒരധികാരവും ഇല്ല. അത് മനുഷ്യരെ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളെയും. അവർ ജീവിക്കട്ടെ. നമ്മളെ ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കാത്ത ഒരു ഹിംസജീവി ഉണ്ടെങ്കിൽ മാത്രം അതിനെ നമുക്ക് സെൽഫ് ഡിഫെൻസ് എന്ന രീതിയിൽ നമുക്ക് ഉപദ്രവിക്കാം, അത് തെറ്റില്ല. അല്ലാത്തതിനെ ഒന്നും നമുക്ക് ഉപദ്രവിക്കാനുള്ള അധികാരമില്ല. ഇനിയെങ്കിലും കുഞ്ഞുങ്ങളോട് മുതൽക്ക് ഞാൻ പറയാ, കുഞ്ഞുങ്ങൾക്ക് പക്ഷെ അതിനെടുത്ത് കല്ലെടുത്ത് എറിയണമെന്ന് തോന്നില്ല കേട്ടോ. തോന്നുന്നത് മുഴുവനും വയസ്സായ ആൾക്കാർക്കാണെന്ന് ഞാൻ പറയും. കാരണം അവർ ശീലിച്ചു പോകുന്നത് അതാണ്. എന്നിട്ട് പറയുന്നത് അത് നായ്ക്കളെ തലയിലെഴുത്തുന്നു. അതുകൊണ്ട് നമുക്ക് ആ ശീലം മാറ്റണം. ഇനി നായ്ക്കളെ കാണുമ്പോൾ സ്നേഹിച്ചില്ലെങ്കിലും കല്ലെടുത്തെറിയുന്ന ആ സ്വഭാവം അതൊന്ന് ഒഴിവാക്കുക. ശ്രമിച്ചു നോക്കൂ, നിങ്ങൾക്ക് സാധിക്കും. ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും അത് സാധിക്കും. ഞാൻ കല്ലെടുത്തെറിയാറില്ല. നമുക്ക് നമ്മുടെ കോമ്പൗണ്ടിൽ കയറണ്ടെന്നൊരു നായ കയറി വരികയാണെങ്കിൽ അതിനോട് പോ പോന്ന് പറയാം. പക്ഷെ കല്ലെടുത്തെറിയാനോ ഉപദ്രവിക്കാനോ നമ്മൾ ശ്രമിക്കരുത്. നമ്മൾ അങ്ങോട്ട് ഇറങ്ങി ചെന്നാൽ തന്നെ അവർ പൊക്കോളും, അത്രയേ വേണ്ടൂ.
അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ആ പാവം ജീവിക്ക് വേണ്ടിയുള്ളതാണ്. എൻ്റെ പാപ്പുണ്ണി ഓർത്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. എൻ്റെ പാപ്പുണ്ണി ഇപ്പം എൻ്റെ കൂടെ ഇല്ല. എന്നാലും നായ്ക്കുട്ടിയെ ഏതെങ്കിലും വന്നു കഴിഞ്ഞാൽ ഞാൻ ചോറ് കൊടുക്കാറുണ്ട് കേട്ടോ, എൻ്റെ പാപ്പുണ്ണിയെ ഓർത്തിട്ട്. എൻ്റെ പാപ്പുണ്ണി എവിടെയെങ്കിലും സുഖമായിട്ടിരിക്കുന്നുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ അവന് വേണ്ടി പ്രാർത്ഥിക്കാറുമുണ്ട്. പിന്നെന്താ, ഇന്ന് അവന് വേണ്ടിയിട്ടാണ്, അവൻ്റെ വർഗത്തിൽപ്പെട്ട സാധു ജീവികൾക്ക് വേണ്ടിയാണ് ഞാനിന്ന് വീഡിയോയിൽ വന്നത്. അപ്പോൾ ഇനി നായ്ക്കുട്ടികളെ നായ്ക്കളെ ഒന്നും ആരും ഉപദ്രവിക്കരുത് കേട്ടോ, ദയവീത്. അവരവരുടെ വഴിക്ക് വിട്ടോളൂ, ജീവിക്കട്ടെ, അവരെങ്ങനെയെങ്കിലും ജീവിക്കട്ടെ. പേളകെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്നതൊക്കെ അതൊന്നുമില്ല. പേ അവർക്ക് കിട്ടുന്നത് തന്നെ മറ്റ് സാഹചര്യങ്ങളിൽ നിന്നാണ്. അപ്പോൾ അവർക്കത് കിട്ടിക്കഴിഞ്ഞാൽ അവർ കുറച്ച് ദിവസത്തിനുള്ളിൽ അവർ മരിക്കും. അപ്പോൾ അതിനെ കൊല്ലാം, അത് ദയാവധം എന്ന് നമുക്ക് ന്യായീകരിക്കാം. അതിനെ കൊല്ലാം, മറ്റുള്ള ജീവികൾക്ക് കിട്ടാതിരിക്കാൻ. പിന്നെ അത് ആ സമയത്ത് അവർക്ക് ആകെ ഒരു ഇറിറ്റേഷനാണ് ഉണ്ടാവുന്നത്. അല്ലാതെ നമ്മളെ പർപ്പസായിട്ട് അത് കടിക്കാൻ വരികയല്ല. അതിൻ്റെ മുന്നേ നമ്മൾ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ ആ തടസ്സം അവരങ്ങ് മാറ്റുകയാണ്. പിന്നെ അവർ ഈ പറഞ്ഞ പോലെ മനുഷ്യർ മയക്കുമരുന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ വൃത്തികേടുകളാണ് കാണിക്കുക അല്ലേ, എന്തൊക്കെ ക്രൂരതകളാണ് കാണിക്കുക. അതായത് അവൻ്റെ കൺട്രോളിലല്ല അപ്പം അവൻ്റെ മനസ്സ്, തലച്ചോറ്. അതുപോലെയാണ് പേ ഇളകുന്ന സമയത്ത് നായ്ക്കൾക്കും സംഭവിക്കുന്നത്. അതൊന്നും അവരുടെ കുറ്റമല്ല, അവരൊരു സാധു ജീവിയാണ്. അപ്പോൾ മാക്സിമം അവരെ നമ്മൾ ഉപദ്രവിക്കരുത്, ജീവിച്ചു പോയിക്കോട്ടെ പാവം. പറ്റുമെങ്കിൽ അതിന് ഫുഡ് കൊടുക്കുക. ഇനി അതിനൊന്നും മനസ്സില്ലെങ്കിൽ അതിനെ അതിൻ്റെ വഴിക്ക് വിടുക. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഒരുപാട് പേര് നായ്ക്കളെ മക്കളെ പോലെ കൊണ്ട് നടക്കുന്നവരുണ്ട് അല്ലേ. അവരെ പറ്റി മറ്റുള്ളവർ ചിലവർ മോശമായിട്ട് പറയണം കാണാറുണ്ട്, ഓ കുട്ടിയെ കൊണ്ട് നടക്കുന്ന പോലെ പട്ടിയെ കൊണ്ട് നടക്കുന്നതെന്നൊക്കെ. പക്ഷെ അതൊക്കെ ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡാണ്. അപ്പോൾ ഒരാൾക്ക് ഉപദ്രവമില്ലാത്ത ഒരു കാര്യം ഒരാൾ ചെയ്യുമ്പോൾ അതിനെ മോശമെന്ന് പറഞ്ഞിട്ട് തരം താഴ്ത്തേണ്ട കാര്യമില്ല. അവർ കുട്ടിയെ പോലെ പട്ടിയെ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ നമുക്കെന്താ, ആ പട്ടിയുടെ ഭാഗ്യമല്ലേ അത്. കല്ലെടുത്തെറിയുന്നതിനേക്കാൾ ഭേദമല്ലേ നന്നായി നോക്കുന്നത്. അതൊരു വലിയ കാര്യം തന്നെയാണ്. അതിനൊരിക്കലും കുറ്റം പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ മിണ്ടാപ്രാണികളെയൊക്കെ സ്നേഹിക്കാം, സ്നേഹിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കുക. അത്രയേ ഉള്ളൂ ഇന്നത്തെ. ഞാൻ പിന്നെ എൻ്റെ കമൻസിനൊക്കെ ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ അത്ര വലിയ ബിസിയുള്ള ആളൊന്നുമല്ല ഞാൻ, അതുകൊണ്ട് ഞാൻ അവർക്കൊക്കെ റിപ്ലൈ കൊടുക്കാറുണ്ട്. അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ സ്വസ്ഥമായിട്ടിരിക്കുക, ആരോഗ്യത്തോടെ ഇരിക്കുക, സമാധാനത്തോടെ ഇരിക്കുക. എല്ലാവർക്കും അതിന് സാധിക്കട്ടെ. പിന്നെ ഞാൻ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരാം. പുതിയ ട്രൈപ്പോഡൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട്. അതൊക്കെ വെച്ചിട്ടൊരു കുക്കിംഗ് വീഡിയോ ഒക്കെ ചെയ്യണമെന്നുണ്ട്. ഒക്കെ ഒരു മൂഡ് വരുന്ന പോലെ ഞാൻ ചെയ്യാം. വീഡിയോസായിട്ട് ഞാൻ വരാം. അതുവരെ എല്ലാവർക്കും ബൈ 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 ബൈ.